ഇപ്രാവശ്യം ഭക്ഷണാവശിഷ്ടങ്ങൾ ഇട്ടിരുന്ന ഡ്രമ്മിൽ ഞാൻ ചകിരിച്ചോറ് ചേർത്തുന്നില്ല. അപ്പോൾ ആ ചകിരിച്ചോറ് ചേർക്കാതെ വന്നപ്പോൾ ഒരു കുഴമ്പ് രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അധികം ഡ്രൈ ആവുന്നില്ല. അപ്പോൾ ചകിരിച്ചോറ് മിക്സ് ചെയ്താൽ തന്നെയാണ് ഒരു നല്ല രീതിയിലുള്ളൊരു കമ്പോസ്റ്റ് ആവുന്നുള്ളൂ. അല്ലാതെ ആവുമ്പോൾ വലിയൊരു സുഖമല്ല, കുറച്ച് ദുർഗന്ധമൊക്കെ ഉണ്ട്. അപ്പോൾ അത് പരമാവധി ചകിരിച്ചോറ് ചേർത്തിട്ടാണ് നമ്മൾ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് അവസാനം ചകിരിച്ചോറ് ചേർത്താലും മതി, തുടക്കത്തിൽ ചേർക്കണമെന്നൊന്നുമില്ല. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു പൊടിഞ്ഞ രൂപത്തിലൊക്കെ വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു കുഴഞ്ഞ് കുഴമ്പ് രൂപത്തിലാണ് ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ആ അവശിഷ്ടങ്ങളും പിന്നെ കുറച്ച് ചുവന്ന മണ്ണും വൺ is to one എന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ പുതിയ വാങ്ങിച്ച കടലാസ് പൂക്കൾ വെക്കാനുള്ള ചട്ടിയിൽ നിറക്കാനുള്ള മണ്ണ് തയ്യാറാക്കിയിട്ടുള്ളത്.